conservative പാർട്ടിയുടെ ലീഡർ സ്ഥാനത്തേക്കുള്ള മത്സരത്തിൽ ആദ്യ റൗണ്ടിൽ തന്നെ പുറത്തായിരിക്കുകയാണ് ഇന്ത്യൻ വംശജയായ പ്രീതി പട്ടേൽ. മുൻ ഹോം സെക്രട്ടറിയും പാർട്ടിയിലെ മുതിർന്ന ഏഷ്യൻ മുഖവുമായ പ്രീതി പട്ടേലിന് എംപിമാർക്കിടയിൽ നടത്തിയ വോട്ടെടുപ്പിൽ ആദ്യ റൗണ്ടിൽ കേവലം 14 വോട്ടുകൾ മാത്രമേ നേടുവാൻ കഴിഞ്ഞുള്ളൂ. ഏറ്റവും കുറഞ്ഞ vote ലഭിച്ച പ്രീതി പട്ടേൽ ഇതോടെ മത്സരത്തിൽ നിന്നും പുറത്തായിരിക്കുകയാണ്. മുൻ immigration minister Robert ജെനറിക്കിനാണ് എംപിമാർക്കിടയിൽ നടന്ന ആദ്യ റൗണ്ട് വോട്ടെടുപ്പിൽ ഏറ്റവും അധികം പിന്തുണ ലഭിച്ചത്. 28 പേരാണ് റോബർട്ടിന് അനുകൂലമായി vote ചെയ്തിരിക്കുന്നത്. 22 vote നേടിയ കെമി ബോട്ട്നോച്ചാണ് രണ്ടാം സ്ഥാനത്ത്. James Cleverly 21, Tom Tugendhat 17, Mel Stride 16 എന്നിങ്ങനെയാണ് മറ്റ് മത്സരാർത്ഥികൾക്ക് ലഭിച്ച വോട്ടുകൾ. വരും ദിവസങ്ങളിൽ എംപിമാർക്കിടയിൽ വീണ്ടും വോട്ടെടുപ്പ് തുടരും. കുറഞ്ഞ vote ലഭിക്കുന്നയാൾ ഓരോ റൗണ്ടിലും പുറത്തായി ഒടുവിൽ അവശേഷിക്കുന്ന രണ്ടുപേർ തമ്മിലാകും പാർട്ടി അംഗങ്ങൾക്കിടയിലെ മത്സരം. അടുത്ത ചൊവ്വാഴ്ചയാണ് എംപിമാർക്കിടയിലെ രണ്ടാം വോട്ടെടുപ്പ്. സെപ്റ്റംബർ അവസാനം പാർട്ടിയുടെ നാഷണൽ കോൺഫറൻസ് നടക്കുന്നതിന് തൊട്ടു മുമ്പ് ഈ വോട്ടെടുപ്പുകൾ പൂർത്തിയാക്കും. അവസാനം അവശേഷിക്കുന്ന രണ്ട് സ്ഥാനാർത്ഥികൾക്കും പാർട്ടി കോൺഫറൻസിനെ അഭിസംബോധന ചെയ്ത് തങ്ങളുടെ നയപരിപാടികൾ വിശദീകരിക്കുവാനുള്ള അവസരം ലഭിക്കുന്നതാണ്. ഒക്ടോബർ 31-നായിരിക്കും അവസാന റൗണ്ട് വോട്ടെടുപ്പ് നടക്കുക. News desk, Magnavision.